നമ്മളെല്ലാവരും ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകും അല്ലേ? എത്ര വലിയ സമ്പാദ്യമുള്ള ആളാണെങ്കിലും, എത്ര വലിയ സമ്പത്തുള്ള വലിയ വീടും വാഹനങ്ങളും എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഈ ലോകത്ത് നിന്ന് നമ്മളെല്ലാവരും പോവേണ്ടവരാണ് അല്ലേ? അങ്ങനെ പോയിട്ട് നമ്മൾ കിടക്കാൻ പോകുന്ന വീട് ഏതാണ്? നമ്മൾ താമസിക്കാൻ പോകുന്ന വീട് ഏതാണ്? അത് ഖബറാണ്. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ വലിയ മഹാരഥന്മാർ, പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ഖബർ കാണുമ്പോൾ പൊട്ടിക്കരയുമായിരുന്നു എന്നാണ്. ആ ഖബറിൽ നിങ്ങൾക്ക് രക്ഷ വേണോ? നമുക്ക് രക്ഷ വേണോ? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു കൊള്ളാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നാവ് കൊണ്ട് നമ്മോട് പഠിപ്പിച്ചതാണ്. ഖബറിൽ രക്ഷ വേണമെങ്കിൽ സൂറത്ത് മുൽക്ക് മുറുകെ പിടിച്ചോളൂ. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.